ഐബി ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പ്രതി സുകാന്തിനെ പേട്ട പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. പ്രതി സുകാന്തിനെതിരെ കൂടുതൽ ഡിജിറ്റൽ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കും. സുകാന്തിന്റെ ഫോൺ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ അന്വേഷണം. കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് പോലീസ് സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വിവരങ്ങൾ.
ഐബി ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി തള്ളിയതോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം ഈ സുകാന്ത് എറണാകുളം DCP ഓഫീസിൽ പ്രതി കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സുകാന്തിനോട് കീഴടങ്ങണമെന്നുള്ള നിർദ്ദേശവും കോടതി നൽകിയിരുന്നു. അതിനുശേഷമാണ് പോലീസ് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ കീഴടങ്ങിയ കസ്റ്റഡി അപേക്ഷയുമായി ഇന്ന് കോടതിയിൽ എത്തുന്നെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതാണ്ട് ഒരു മാസത്തോളം ഈ സുകാന്തിനെ തപ്പി നടന്നിട്ടും പോലീസിന് സുകാന്തിനെ കസ്റ്റഡി എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഹൈക്കോടതി മരണത്തിൽ സുപ്രധാന ഐബി ഉദ്യോഗസ്ഥ മരണത്തിൽ സുപ്രധാനമായ ഒരു നിരീക്ഷണമൊക്കെ നടത്തി. പ്രത്യേകിച്ച് ഇരയുടെ മേൽ പ്രതിയായ സുകാന്തിന് വ്യക്തമായ സ്വാധീനമുണ്ടായിരുന്നു, ഇത് മരണത്തിന് കാരണമായി എന്നുമൊക്കെയുള്ള കോടതിയുടെ നിരീക്ഷണമൊക്കെ വന്നതാണ്. ആ നിരീക്ഷണം കൂടി നടത്തിക്കൊണ്ടാണ് പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുന്നതും പിന്നാലെ സുകാന്ത് പോലീസിന് മുന്നിൽ കീഴടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇന്ന് ഈ കോടതി നടപടികൾ പൂർത്തിയാകുന്നതോടെ ഐബി ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ ഈ സുകാന്തിനെ പേട്ട പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് പോലീസ് സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. ഈ പെൺകുട്ടിയുടെ മരണത്തിനിടയാക്കിയതിൽ കൂടുതൽ ഡിജിറ്റൽ വിവരങ്ങൾ കണ്ടെത്തുക, കൂടുതൽ ചോദ്യം ചെയ്ത് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൊണ്ടുവരിക എന്നുള്ളതാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. ഈ ഫോൺ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയോട് സുകാന്ത് സംസാരിച്ചിരുന്നതും പണം ആവശ്യപ്പെടുന്നതും അതുപോലെ ആത്മഹത്യാ പ്രേരണ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ ഉള്ള സംസാരങ്ങൾ പോലും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഈ ഫോൺ വഴിയാണ്. അപ്പോൾ കൂടുതൽ വിഷയങ്ങൾ, ഡിജിറ്റൽ തെളിവുകളൊക്കെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പോലീസിന് മുന്നിലുള്ള പ്രധാന അന്വേഷണ രീതി എന്നുള്ളത്. ഇന്ന് ഈ കോടതി നടപടികൾ പൂർത്തിയാകുന്നതോടെ സുകാന്തിനെ പേട്ട പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്യൽ, പിന്നീട് തെളിവെടുപ്പടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. നീലിമ.
ശരി.